ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം തന്നെ. നിങ്ങളൊക്കെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നൊരു ഇഞ്ചമ്പുളിയുടെ റെസിപ്പിയാണ്. ഓണം കഴിഞ്ഞിട്ടും ഞങ്ങൾ ഇവിടെ ഇഞ്ചമ്പുളി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ഇഞ്ചമ്പുളി ആക്കിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എന്നോട് മക്കൾ പറഞ്ഞ് അമ്മേ ഇഞ്ചമ്പുളി ഉണ്ടാക്കണേന്ന്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യത്തെ ഇഞ്ചമ്പുളി നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഇഞ്ചമ്പുളി ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഞ്ചമ്പുളി ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് പോലെയാണോ നിങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളെങ്ങനെ ഉണ്ടാക്കണേന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചട്ടിയിൽ തന്നെ വെക്കണതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ചീഞ്ചട്ടി, സ്റ്റീലിൻ്റെ ചട്ടിയിലോ അലുമിനിയം ചീഞ്ചട്ടിയിലോ നിങ്ങൾ ഉണ്ടാക്കരുത്, അത് ടേസ്റ്റ് ഉണ്ടാവില്ല. മൺചട്ടിയിലാണ് വെക്കണത് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ പുളിയൊക്കെ വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയോ അല്ല എള്ളെണ്ണ എന്നൊക്കെ പറയില്ലോ, അത് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. അതായാലും ടേസ്റ്റാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം കടുക് പൊട്ടിച്ചു, പിന്നെ അര സ്പൂൺ ഉഴുന്ന്, അര സ്പൂൺ ഉലുവ, അതെല്ലാം നല്ലോണം ഒന്ന് പൊട്ടിച്ച് വറുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട മെയിൻ കാര്യമായിട്ടുള്ള ഇഞ്ചി, ഒരു 3-4 സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത് അതിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് ഒരു 2 പച്ചമുളക് ഇട്ടാൽ മതി, വട്ടനം മുറിച്ചിട്ട്. പിന്നെ ഉണക്കമുളകും ഇടണം, ഉണക്കമുളകും പച്ചമുളകും വേണം കേട്ടോ. പിന്നെ കറിവേപ്പിലയും ഇട്ട് നല്ലോണം ഒന്ന് മൂത്ത്, നല്ലോണം മൂത്ത് ഇങ്ങനെ വറുത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടിയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 1.5 ഒരു കുണ്ടം സ്പൂണുണ്ട്, അതിലാണ് ഞാൻ മുളക് പൊടി എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം. അതെല്ലാം ഇട്ട് മുളക് പൊടിയൊക്കെ നല്ല മൂത്ത് വരണം. ആ മൂപ്പിക്കണതിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും, അല്ല വെളുത്തുള്ളി ഇതിൽ ചേർക്കണവർക്ക് ചേർക്കാം കേട്ടോ. ഞാനിതിലിപ്പോൾ വെളുത്തുള്ളി ചേർത്തിട്ടില്ല. ചിലവർ വെളുത്തുള്ളി ചേർക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ചേർത്താലും ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ചേർക്കണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ചിലവർ ചേർക്കും, ഞാനിതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ഈ മുളക് പൊടി മൂത്ത് വരണേലൊക്കെ ഉണ്ട് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. നല്ലോണം മൂത്ത് വരണം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ആ ഒരു മുളക് പൊടി മൂത്ത് വരേണ്ടതിനും പുളി നല്ലോണം വറ്റി വരുന്നതിലൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ മുളക് പൊടി നല്ലോണം ഒന്ന് മൂപ്പിച്ച് നമ്മുടെ ഈ ഇഞ്ചി ഉണ്ടല്ലോ അതും നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരണവരെ വഴറ്റിയെടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വഴറ്റി മുളകൊക്കെ നല്ല മൂത്ത് വന്ന് നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ പുളി നമുക്ക് നല്ല കട്ടിയിൽ പുളി പിഴിഞ്ഞൊഴിക്കണം. നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ചാറ് ഒഴിച്ച് വെക്കുക. പിന്നെ നല്ലോണം വെള്ളം ലൂസാക്കിയിട്ട് ഒഴിക്കരുത്, അതൊന്ന് പ്രത്യേകിച്ചിട്ട് ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ കുറേ സമയം വറ്റിക്കേണ്ടി വരും. അതായത് നമ്മൾ പണ്ടൊക്കെ എന്ന് പറയണമെങ്കിൽ അടുപ്പിലാണ് ഇത് വയ്ക്കുക. അപ്പോൾ വറ്റി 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 അവിടെ കുറുക്കി അവിടെ വയ്ക്കാൻ വയ്ക്കും. അപ്പോൾ അതിലേക്ക് ഉപ്പ് ഇട്ട് നല്ലോണം വറ്റിക്കാൻ വയ്ക്കുക. പിന്നെ രണ്ടച്ച് വെല്ലം ഇട്ടോളൂ. വെല്ലം നിങ്ങളുടെ എരിവിന് മധുരത്തിനനുസരിച്ചിടാം. ഞാനിവിടെ വെല്ലം ഉരുക്കി വെച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം സിമ്മിൽ തീയാക്കിയിട്ട് നമുക്ക് അപ്പുറപ്പുറമൊക്കെ പോയിട്ട് വരാം, നമ്മുടെ പണികളൊക്കെ ബാക്കിയുള്ളതൊക്കെ ചെയ്യാം. അപ്പോൾ എൻ്റെ ഏകദേശം നല്ല വറ്റി കുറുകിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചമ്പുളിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതുവരെയും എനിക്ക് തന്ന പ്രോത്സാഹനത്തിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തീ സിമ്മിൽ വെച്ച് കഴിഞ്ഞിട്ട് അതിലിരുന്ന് അങ്ങനെ വറ്റണം. ഉപ്പും നല്ല എരിവും പുളിയും ഒക്കെ കൂടിയിട്ടുള്ള ഈ ഇഞ്ചമ്പുളി റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.